യു എ ഇയുടെ പേരിലുള്ള വേൾഡ് റെക്കോർഡിൽ അല്ലെങ്കിൽ ദുബായിയുടെ പേരിലുള്ള വേൾഡ് റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെ കാണാനാണ് കേട്ടോ നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ യാത്രയിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും ആളാരാണെന്ന്. ഇതവിടെ നിൽക്കണില്ലേ, ഒരു തിളങ്ങി നിൽക്കണ ആ ഒരാളെ കാണാനാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ആരുമല്ല, ബുർജ് ഖലീഫയാണ്. ദുബായിലേക്ക് വരാണ് അല്ലെങ്കിൽ യു എയിലേക്ക് വരാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ മനസ്സിലേക്ക് ആദ്യം പോകുന്ന ഒരു രൂപം ബുർജ് ഖലീഫ തന്നെയായിരിക്കും കേട്ടോ. കാരണം നമുക്കത്രയും എക്സൈറ്റഡ് ആണ് ആ ഒരു സംഭവം കാണുക എന്നുള്ളത്. ഞാനിതിന് മുന്നുള്ള വ്ളോഗിൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ദുബായിയുടെ ഭംഗി എന്ന് പറയുന്നത് രാത്രികാലങ്ങളിലാണ് കേട്ടോ. പകൽ വേറൊരു ഭംഗിയാണ് എങ്കിൽ രാത്രി അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ക്യാമറ കണ്ണിൽ കാണുന്ന കാഴ്ചയൊന്നല്ല, നമ്മളീ ഒരു മൊബൈലിൽ കൂടെ എടുക്കുന്ന വീഡിയോ മാത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കണുള്ളൂ അല്ലേ. പക്ഷേ ഇതിൻ്റെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും എച്ച് ഡി വേർഷൻസ് നല്ല രീതിയിൽ നമ്മുടെ ഡി എസ് എൽ ആർ ക്യാമറയൊക്കെ വെച്ചിട്ടെടുത്തിട്ടുള്ള ഫോട്ടോസിൽ ദുബായിയുടെ ഭംഗി അല്ലെങ്കിൽ പല സിനിമകളിലും ദുബായിയുടെ ഭംഗി വിളിച്ചോതുന്നുണ്ട് കേട്ടോ. അത്രയും മനോഹരമാണ് ഈ ഒരു സിറ്റി എന്ന് പറയുന്നത്. ഞാൻ കണ്ടിട്ടുള്ള യു എ ഇയുടെ എമിറേറ്റ്സിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ദുബായ് തന്നെയാണ് കേട്ടോ. അതിന് വെല്ലാൻ വേറെ ഒന്നുമില്ല. കാരണം അതങ്ങനെയാണ് പണി കഴിപ്പിച്ച് വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദുബായ് മാളിലേക്കാണ്. ദുബായ് മാളിലാണ് നമ്മുടെ ഈ ഒരു ആജാനബാഹു നിൽക്കുന്നത് കേട്ടോ. പടുകൂറ്റൻ കെട്ടിടം, അമ്പരചുംബി എന്നാണ് പറയുക. രണ്ടായിരത്തി പത്ത് ജനുവരിയിലാണ് കേട്ടോ നമ്മുടെ ബുർജ് ഖലീഫയുടെ ഉദ്ഘാടനം കഴിയുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതിനൊരു കോട്ടവും തട്ടിയിട്ടില്ല, അതിൻ്റെ ഭംഗി അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ബുർജ് ഖലീഫിനെ വെൽ വെല്ലാൻ വേണ്ടിയിട്ട് പുതിയൊരു ഇവിടെ ടവർ എന്നാണ് കേട്ടോ പറയുക, പുതിയൊരു ടവർ വരുന്നുണ്ട്. നോക്കാം ആരാണ് കൂടുതൽ ഭംഗിയെന്നല്ലേ. ബുർജ് ഖലീഫിനെക്കാട്ടും വലിയൊരു ബിൽഡിംഗ് ആയിരിക്കും അത്. അതായിരിക്കും അടുത്ത ഗിന്നസ് റെക്കോർഡ് എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ടവറാണ് ബുർജ് ഖലീഫ എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഫസ്റ്റ് വന്നത് ഇങ്ങോട്ടാണ് കേട്ടോ. അതായത് ഫ്രെയിമിലേക്ക് പോയി, പക്ഷെ ഫ്രെയിം അന്ന് ക്ലോസ് ആയിരുന്നു. ക്ലോസ് ആയിട്ടപ്പം നേരെ നമുക്കത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നേരെ നമ്മൾ ദുബായ് മാളിലേക്കാണ് വന്നത്. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് നമ്മൾ ഇവിടേക്കാണ് കേട്ടോ വന്നത്. പക്ഷേ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതായിട്ട് ലാസ്റ്റ് ആയിട്ടാവും തോന്നുന്നു. കാരണം നമ്മളിപ്പോൾ പോവാറായിട്ടുണ്ട്, ഇനിയിപ്പോൾ ഈ ഒരു മാസം കൂടെയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കുറേ ലീലാവിലാസങ്ങളൊക്കെ കാണിക്കട്ടോ. നമ്മുടെ ഡ്രാഫ്റ്റിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടായിരിക്കും പോസ്റ്റ് ചെയ്യാത്ത കുറേ വീഡിയോസ്.
ഈ ബിൽഡിങ്ങിന് ഭയങ്കര പ്രത്യേകതകൾ നിറഞ്ഞതാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ നടു മുറിച്ചിട്ടൊക്കെ ഇങ്ങനെ വരുന്ന വീഡിയോസൊക്കെ ഭയങ്കര വൈറലായിട്ടൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അതായത് ഇപ്പം നിങ്ങളിങ്ങനെ ഓരോരോ കട്ടിങ് ആയിട്ട് കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ ഓരോ പാർട്സ് ആക്കിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് നടു മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്നൊരു കൊടയൊക്കെ വരുന്ന വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ളൊരു കണ്ടൻറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കുറേ പിന്നെ നമ്മുടെ നമ്മുടെ ഇന്ത്യക്കാർക്കാണെങ്കിലും എന്താ പറയുക, ഇൻഡിപെൻഡൻസ് ഡേ വരുമ്പോഴാണെങ്കിലും അത് ഇന്ത്യയുടെ മാത്രമല്ല എല്ലാ നേഷൻസിൻ്റെയും അതൊക്കെ ഫ്ലാഗുകളും കാര്യങ്ങളും അതുപോലെ ബർത്ത്ഡേ വിഷസ് ഇതൊക്കെ നമ്മുടെ ഈ ബിൽഡിങ്ങുമേ ഇങ്ങനെ അവരുടെ പടം സഹിതം ഇങ്ങനെ വരും കേട്ടോ. നമ്മുടെ ഫ്ലാഗിൻ്റെയൊക്കെ പടമായിട്ട് ഇങ്ങനെ വരുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പിന്നെ ഒരു ദിവസം കൊണ്ട് നടന്ന് കാണാൻ പറ്റാവുന്ന ഒരു ഏരിയ അല്ല കേട്ടോ ദുബായ് മാൾ എന്ന് പറയുന്നത്. ഇത്രയും വർഷം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇന്നുവരെ ദുബായ് മാൾ മുഴുവൻ ഞാൻ കണ്ടിട്ടില്ല. ഞാനെന്നല്ല, ഏട്ടനും കണ്ടിട്ടുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത്രയ്ക്ക് ഇങ്ങനെ വ്യാപിച്ച് കിടക്കണ ഒരു സംഭവമാണ് കേട്ടോ അത്. ഇതിന് എവിടേക്കാണ് എവിടേക്കാണ് ഓരോ സംഭവങ്ങളുള്ളതെന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പോണ വഴി ഏതാണ്, തിരിച്ചു വരുന്ന വഴി ഏതാണെന്ന് മനസ്സിലാക്കാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. കണ്ടു നടക്കാൻ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മളെയൊക്കെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ കുറേ കുറേ പണികൾ, എന്താ പറയുക, അവരുടെ ആർക്കിടെക്ചർ ഭയങ്കരമാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പല പല സംഭവങ്ങൾ പുതിയ പുതിയ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പലതും നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇത് മിറർ ഹൗസാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ കയറണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഒടുക്കത്തെ റേറ്റാണ്. നമുക്കപ്പോൾ ദുബായ് മാളിൽ വന്നിട്ട് ഒന്നും ചെയ്യാം എന്നുള്ള വിചാരമൊന്നും വേണ്ട. നമുക്കുള്ളത് സാധാരണഗതിയിലുള്ള ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഫുഡ് ഏതെന്ന് വെച്ചാൽ അത് ഏത് രീതിയിലുള്ള ഫുഡ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. ഏത് രാജ്യത്തെ ഫുഡ് വേണമെങ്കിലും കഴിക്കാം, അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. പക്ഷേ ഇതേപോലുള്ള സംഭവങ്ങളിലൊക്കെ കയറാമെന്ന് പറഞ്ഞാൽ അത് അഫോർഡബിൾ അല്ല കേട്ടോ ശരിക്കും. നമ്മുടെ പെരുന്നാളിൻ്റെ ടൈമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ചൈന ടൗൺ ആണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ നമ്മളിവിടേക്ക് പോയിട്ടില്ല, പക്ഷേ ഇന്ന് നമ്മൾ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയായിരുന്നു. പിന്നെ ലാസ്റ്റായ സമയമായതുകൊണ്ട് തിരിച്ചു പോകുന്ന സമയത്താണ് കേട്ടോ കയറി നോക്കിയത്. അപ്പോഴേക്കും എല്ലാവരും ടയേർഡായിട്ടുണ്ടായിരുന്നു, കാരണം ഒരുവിധം നടന്നിട്ട് വേണമല്ലോ. ഇവിടെയാണ് മറ്റേ പിള്ളേരുടെ ഐസ് സ്കേറ്റിംഗ് ഇല്ലേ, ആ സംഭവങ്ങളൊക്കെ കേട്ടോ. നല്ല രസത്തിൽ ചിലവരൊക്കെ ഇങ്ങനെ ചെയ്യണ കാണാം. കുറച്ച് നേരം കഴിഞ്ഞാൽ ഇപ്പം എന്തോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാണ്. ചില നേരത്തുണ്ടല്ലോ നന്നായിട്ടിത് ചെയ്യാനറിയാവുന്ന പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെയ്യണ കാണാം കേട്ടോ. നല്ല രസമാണ് കാണാൻ, കണ്ടു നിൽക്കാൻ നമുക്ക് ഇഷ്ടമാവും.
ഇതാണ് നമ്മുടെ ദുബായ് ദിനോ എന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ലാസ്റ്റ് ഭാഗമാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നേരെ വന്നത് ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ. കാരണം നല്ല പൊരി വിശപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫ്രെയിം കണ്ടിട്ടാണ് വരുന്നത്. ഫ്രെയിം ഉള്ളിൽ കയറി കാണാൻ സാധിച്ചില്ല, പുറത്തുനിന്നാണ് കണ്ടത്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ടൈമൊക്കെ നമുക്ക് സാധാരണ ഗൂഗിളിൽ ടൈം കൊടുത്തിട്ടുള്ളത് nine to seven nine to നയനോ മറ്റോ ആണ്, അല്ലോ എയ്റ്റ് ടു നയനോ അങ്ങനെ എന്തോ ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഏഴ് മണിയാകുമ്പോഴേക്കും അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് കയറി കാണാൻ സാധിച്ചില്ല. അപ്പോൾ നേരെ നമ്മൾ ദുബായ് മാളിലേക്ക് വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴേക്കും നല്ല വിശപ്പ് ഇളകിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ അൽബേക്ക് എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇവിടുത്തെ. കെ എഫ് സിയോ നമ്മുടെ ചിക്കിങ്ങോ പോലെയൊന്നുമല്ല, ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്ന സമയത്താണ് അൽബേക്ക് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ വന്ന് കഴിച്ചായിരുന്നു. പക്ഷെ ഇവിടെ ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല എന്ന് പറയില്ല, അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ നമ്മുടെ ഈ എന്താ പറയുക പ്രോൺസിൻ്റെ ഉണ്ടല്ലോ, പ്രോൺസ് അല്ല, ഇതെന്താണ് ഷ്രിമ്പ്, അത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവരാരും അത് കഴിച്ചില്ല കേട്ടോ. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ തന്നെ ആ എല്ലാ പീസും ഞാൻ തന്നെയാണ് കഴിച്ചത്. പായോ ഒന്നോ രണ്ടെണ്ണം അങ്ങോട്ട് കഴിച്ചു എന്ന് തോന്നുന്നു. അമ്മുട്ടി പിന്നെ മീൻ കഴിക്കില്ലല്ലോ. ഇതാണ് നമ്മുടെ ദുബായ് അക്വേറിയം. ഭയങ്കര ഫേമസ് ആണ് അല്ലേ? നിങ്ങൾ പലരും പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ കടലിനടിയിലുള്ള എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഷാർക്കാണെങ്കിലും ഇല്ലാത്തത് മറ്റേ നമ്മുടെ തിമിംഗലം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അത് ഉള്ളിലൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു പോകാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരാളോട് ഇരുന്ന് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് വരുമ്പോഴേക്കും ആൾ ആളുടെ പാട് നോക്കി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറണമെന്ന് വെച്ചാൽ നമ്മൾ കുടുംബം വിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവും കേട്ടോ. അത്രയ്ക്കധികം പൈസ ഉണ്ട്. അപ്പം നമ്മൾ അതിനൊന്നും മുതിർന്നിട്ടില്ല. നമുക്ക് അട പുറത്ത് നിന്നിട്ടുള്ള ഭംഗി ആസ്വദിച്ചാൽ മതിയല്ലോ, ഉള്ളിൽ കയറി കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ റീൽസിന് വേണ്ടി സെറ്റാക്കിയതാണ്. ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ശരിക്കും കടലിനടിയിൽ പോയാൽ എങ്ങനെയാ അതുതന്നെയാണ് കേട്ടോ. പല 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 വിധത്തിലുള്ള മീനുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. ഷാർക്കൊക്കെ നമ്മൾ ഷാർജയിലുണ്ട് കേട്ടോ ഇതുപോലൊരു സൂ. നമ്മുടെ കാലിൻ്റെ അടിയിൽ കൂടിയൊക്കെ ഷാർക്ക് പോകും. ഞാൻ പറ്റുന്ന വെച്ചാൽ സമയമുണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് പോയിട്ട് നമുക്കൊരു ദിവസം വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അത് നമുക്ക് ഉള്ളിലൊക്കെ കയറുമ്പോൾ നമ്മുടെ കാലിൻ്റെ അടിയിൽ കൂടിയാണ് ഷാർക്കൊക്കെ പോകുന്നുണ്ടായിരിക്കാം. നമ്മുടെ മായാനദി ഫിലിമിൽ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാൻ അന്നാണ് അതിൻ്റെ പേര് കേൾക്കുന്നത്. നമ്മുടെ സെഫോറ ബ്രാൻഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പെരുന്നാളിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഇതെന്നായിരിക്കും എടുത്തിട്ടുള്ളത് ഈ വീഡിയോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗുച്ചി, കുറേ ബ്രാൻഡഡ് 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 കമ്പനീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് ദുബായ് മാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട്. അതായത് നമ്മുടെ ബുർജ് ഖലീഫ ആയിട്ടുള്ളൊരു എനിക്കിഷ്ടപ്പെട്ടൊരു സ്പോട്ടാണ് കേട്ടോ. ഫോട്ടോ സ്പോട്ടാന്ന് തന്നെ പറയാം ഈ ഒരു വാട്ടർഫോളിൻ്റെ ഒരു ഭാഗം കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ നമുക്കൊന്ന് ബുർജ് ഖലീഫയുടെ അടുത്തൊന്ന് പോയിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഞാൻ ബുർജ് ഖലീഫയുടെ വീഡിയോ ഇതിൽ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. കാരണം അടുത്ത് പോയിട്ട് എടുത്തിട്ടുണ്ടോയെന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കാണാൻ പറ്റുള്ളൂ. എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ പറഞ്ഞില്ല, ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കണ്ട് കണ്ടിട്ടേ നമുക്കത് അത്ര വലിയ കാര്യമായിട്ട് സത്യം പറഞ്ഞാൽ കാണാൻ നമുക്കിഷ്ടമാണ്. അകലെന്ന് കാണുമ്പോൾ നമ്മളെപ്പോഴും കണ്ണ് തുറപ്പിച്ച് നോക്കും. നമ്മുടെ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫ്ലാറ്റിൽ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ബുർജ് ഖലീഫ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ വാട്ടർ ഡാൻസ് തുടങ്ങിയോ നോക്കാൻ വേണ്ടി ഞങ്ങൾ പോയതായിരുന്നു. അപ്പോൾ സമയമായിട്ടില്ല. അപ്പോൾ നേരെ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ട് ഒന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമുക്കിവിടെ ഫോട്ടോ പോയിൻ്റ് ഉണ്ട്, ഇങ്ങനെ ലവ് ഷേപ്പിലും കാര്യങ്ങളിലൊക്കെ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ലവ് ഷേപ്പിൻ്റെ മുന്നിൽ ഇല്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടായിരിക്കില്ല, അത്രയധികം തിരക്കുണ്ടാവും. അപ്പം നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തത് കേട്ടോ. ദുബായ് മാളിലൊരു ഷോപ്പിലായിരുന്നു കേട്ടോ ധനി വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. ഇവിടെ ഏതൊരു ഫാഷൻ ഫാഷൻ സ്റ്റോറായിരുന്നു അത്. അപ്പോൾ അതവർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇഷ്ടം പോലെ ഡ്രസ്സ് കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം തോന്നുന്നു പായനോ മോനും ഒരു ലോഡ് എത്രയും ഉണ്ടായിരുന്നു. ഒരു കാർഡ്ബോർഡ് നിറയെ, വലിയൊരു കാർഡ്ബോർഡ് നിറയെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് പേർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുന്നുണ്ട്. കാരണം ഇവർക്ക് അത്രയും ഡ്രസ്സ് ഇടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒക്കെ തന്നെ പ്രൈസ് കണ്ട് നമ്മൾ തല കറങ്ങി വീഴുകയും ചെയ്യും. അത്രയ്ക്കധികം റേറ്റുള്ള സാധനങ്ങളുമായിരുന്നു കേട്ടോ അത്.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വാട്ടർ ഡാൻസ് നടക്കുക. വാട്ടർ ഡാൻസ് നടക്കണതിന്റെ ഒരു സിമ്പിളായിട്ടാണ് ആ വെള്ളത്തിൽ വെള്ളത്തിൽ നിന്നൊരു സാധനം ഇങ്ങനെ പൊന്തി നിൽക്കണ കണ്ടില്ലേ, അതിങ്ങനെ പൊന്തി വന്ന് നിൽക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞത് നേരെ അടിയിലേക്ക് താഴ്ന്നു പോകും. അപ്പോൾ നേരെ ബുർജ് ഖലീഫയുടെ താഴെയായിട്ടാണ് ഈ വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊന്തി വരുന്നത്.
അപ്പോൾ വാട്ടർ ഡാൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ സിനിമാ പാട്ടിനനുസരിച്ചിട്ടാണ് കേട്ടോ ഈ പ- ഈ ഡാൻസ് വരുന്നത്. പക്ഷെ നമുക്കത് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ട് നമ്മുടേതായിട്ടുള്ള പാട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ, കോപ്പിറൈറ്റ് ഇല്ലാത്തത്. ഓരോരോ ഇതിപ്പോൾ ഒരു അറബി മ്യൂസിക് ആയിരുന്നു, കാരണം പെരുന്നാളാണല്ലോ. അപ്പോൾ അതിൻ്റെ ആയിരുന്നു ഒരു അവരുടെ സിനിമയിലത്തെ പാട്ട് അങ്ങനെയായിരിക്കും. സാധാരണ നമ്മുടെ ഹിന്ദി പാട്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഏത് മാളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കുറേ ജുവൽ സെക്ഷൻ ഉണ്ടായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. പായും അമ്മയും പോയിട്ട് അമ്മൂട്ടിയും കൂടെ പോയിട്ട് ഈ ഒരു മുടി ഇങ്ങനെ തൊട്ട് നോക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പായ നടന്ന് ക്ഷീണിച്ചു, കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ പോവാ പോവാന്ന് പറഞ്ഞിട്ട് തളർന്ന് ക്ഷീണിച്ചൊരു മൂലക്കിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ ആള്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഇതുപോലെ ചില്ലറ പൈസകൾ വാങ്ങിച്ചു കൊടുത്തൊക്കെ ഇവിടെ ഇവരുടെ മെയിൻ ഹോബിയാണ് കേട്ടോ. എന്നിട്ട് അടിയിലത്തെ കടയിൽ പോയിട്ട് ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ രണ്ടാളും പോയിട്ട് വാങ്ങിച്ചിട്ട് കഴിക്കും. അപ്പോൾ ഇതിവിടെ സ്ഥിരം കലാപരിപാടിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഷോർട്സിലൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ട് നമ്മൾ വീഡിയോസ് തന്നെ കണ്ടിട്ടില്ലേ. അതൊക്കെ ഇതുപോലെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഓരോ തൂട്ടെടുത്തിട്ട് വാങ്ങിച്ച് വെച്ചിട്ട് പോയി വാങ്ങിക്കുന്നതാട്ടോ. അപ്പോൾ ഏട്ടൻ ബാങ്കിലേക്ക് പോയതാണ് പൈസ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ നേരത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ദുബായ് ദിനോനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒന്ന് മുകളിലേക്ക് കയറിയതാണ്. അപ്പം നമ്മൾ നേരെ അക്വേറിയത്തിൻ്റെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ മുകളിലേക്ക് ചെന്ന് എത്തിയത്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ നേരത്താണ് നമ്മൾ രണ്ട് മൂന്ന് കാലടികൾ കണ്ടത്. അപ്പോൾ ഇവരുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഇവർ രണ്ടുപേരും പിന്നെ അതിൻ്റെ പിന്നാലെ വെച്ച് പിടിച്ചു കേട്ടോ. കാരണം ഇത് ആ ഒരു എനിക്ക് തോന്നുന്നു അണ്ടർ വാട്ടർ സോണിൻ്റെ അടിയിൽ തന്നെയാണെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം ഉള്ളത്. ഇത് എന്തിൻ്റെയൊക്കെയോ കാലടിയൊക്കെയാണ്, എനിക്കറിയില്ല ഇത് എന്തിൻ്റെയാന്നുള്ള കാര്യം. അപ്പോൾ അത് കാണണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ അതിലേക്ക് കയറണമെന്ന് വെച്ചാൽ മുന്നൂറ് ദറംസാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് മുന്നൂറ് ദറംസ്, നമ്മൾ നാലാളുണ്ട്, നാലാൾ മുന്നൂറ് ദറംസ് വെച്ച് ചിലവാക്കി ശരിയാവില്ല. ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് മക്ഡൊണാൾഡ്സിൻ്റെ ഒരു ഐസ്ക്രീമൊക്കെ കൊടുത്ത് പറ്റിച്ച് അവിടെ ഇരുത്തിട്ടോ. ഇവിടെ ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ഈ ഒരു സംഭവം. നിങ്ങൾ പല പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവില്ലേ ഞങ്ങൾ അമ്മയും മക്കളും ഈ ഒരു ഐസ്ക്രീമും കൊണ്ട് നടക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ എല്ലാ ഐസ്ക്രീമും കഴിക്കുന്ന ഒരാളല്ല, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വളരെ മൈൽഡായിട്ടുള്ളൊരു മധുരവും കാര്യങ്ങളും അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഒരു എന്താണെന്നറിയില്ല ഒരു രസമാണ് കേട്ടോ അത് കഴിക്കാൻ.
അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ റീൽസിൽ കണ്ട് കാണാൻ വഴിയുണ്ട്. ഇല്ല, റീൽസിലല്ല, ഷോർട്സിൽ കണ്ട് കാണാൻ വഴിയുണ്ട്. കാരണം എനിക്ക് ഈ വക ആൾക്കൂലത്ത് പരിപാടികളാണല്ലോ മെയിനായിട്ട് ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ദുബായ് ദിനോ എന്ന് പറയുന്നത് കേട്ടോ. ആൾ വേറൊരു റൂമിലായിരുന്നു ഇതിന് മുന്നുള്ളത്, പിന്നെ ഇവിടേക്ക് മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ അത് കാണാനൊരു രാജകീയ പ്രൗഢിയിലാണ് ആൾ ഇരുന്നോടുന്നത്. അപ്പോൾ ഇത് ഒറിജിനലാണ് കേട്ടോ സംഭവം. ഈ ദിനോസറിൻ്റെ ഈ ഒരു സ്കെലറ്റൻ എന്ന് പറയുന്നത് ആൾ ഒറിജിനലാണ്. പായ് പറയുന്നത് ഡ്യൂപ്ലിക്കേ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പ്ലാസ്റ്റിക് ആണെന്നൊക്കെ. പക്ഷെ അല്ല കേട്ടോ, ഒറിജിനലാണേ. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതുപോലെ എൽ ഇ ഡിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവമാണ്, അതായത് നമ്മൾ മനുഷ്യന്മാരെ കഴിക്കുന്ന ദിനോസർ അല്ല ഇത്, ഇത് മറ്റ് വെജിറ്റബിൾസൊക്കെ കഴിക്കുന്ന ദിനോസറല്ലേ, ആ ആളാണ് കേട്ടോ. എനിക്കിതിൻ്റെ പേരെന്താണെന്നോ കൂടുതലൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്ന് ഞാൻ നോക്കാം പഠിച്ച് പഠിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നോക്കിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് തിരഞ്ഞെടുത്തിട്ടാണ് ഞാൻ പറയാറുള്ളത്. ഇപ്രാവശ്യം സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസങ്ങൾ ഇങ്ങോട്ട് പിന്നിട്ടപ്പോൾ ഞാൻ മറന്നുപോയി കേട്ടോ. ശരിക്കും ഈ വക സാധനങ്ങളൊക്കെ ഇപ്പോഴും ഭൂമിയിലുണ്ടെന്ന് വെച്ചാൽ നമ്മളൊന്നും ഉണ്ടാവാതിരിക്കുന്നില്ല അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ. അമ്മൂട്ടി ഇവിടെ ഇരുന്നിട്ട് അഫ്ലൂൻ്റെ ചാനൽസ് കാണില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ നാച്ചുറിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചാനൽസ് ഉണ്ടല്ലോ, നമ്മുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ അതിലിങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, ഈ ഡിനോസറൊക്കെ ഉൽക്കകളൊക്കെ വീണിട്ട് വംശനാശം സംഭവിച്ചു വംശനാശം സംഭവിച്ചു പോയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഉൽക്കാസ് വീഴുമല്ലോ മുകളിൽ നിന്ന്, അങ്ങനെ വന്ന് പതിച്ചിട്ട് ഇവറ്റങ്ങളൊക്കെ ചത്തുപോയിട്ടുള്ളതാണ്. അപ്പോൾ ആളാണ് ഇരിക്കുന്നത്. നമുക്കിങ്ങനെ വലിയൊരു സംഭവമായതുകൊണ്ടേ വൈഡായിട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒറ്റ ഒരു ഇതിൽ നമുക്കത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ ആളല്ലേ നമ്മുടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞ പോലെ സാധാ ഒരു മൊബൈൽ വെച്ചിട്ടല്ലേ നമ്മൾ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ കാണിച്ചതിൽ കാണിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമല്ലേ അല്ലേ? അപ്പോൾ ഈ വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്ന ദിനോസറിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. രണ്ട് നാല് അഞ്ച് കാറിൻ്റെ വലിപ്പമുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഞ്ച് ആനയുടെയോ അങ്ങനെ എന്തോ ഹൈറ്റ്, അഞ്ച് ആനയോ ആറ് ആനയുടെയോ അങ്ങോട്ട് ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്.
ഞങ്ങൾ അടിയിലേക്ക് ഇറങ്ങിയ സമയത്ത് ആൾ വന്നില്ല കേട്ടോ, ആൾ മുകളിൽ തന്നെ നിന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, കാല് വേദന, മടി, അങ്ങനെയുള്ള കുറേ സംഭവവികാസങ്ങൾ അച്ഛനും മക്കൾക്കൊക്കെ ഇളകിയതുകൊണ്ട് അവർ വന്നില്ല. ഞാൻ പിന്നെ വീഡിയോ എടുക്കേണ്ട കാരണം ഞാൻ എല്ലായിടത്തേക്കും നടക്കും കേട്ടോ. എനിക്ക് അങ്ങനെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സ്കേറ്റിങ്ങിന്റെ കാര്യം. അപ്പോൾ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദാ പിള്ളേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു പെൻഗിനെ വെച്ച് ഓടിക്കുന്നത് അവർ പഠിക്കുന്ന പിള്ളേരാണ് കേട്ടോ ആ പെൻഗിനെ വെച്ച് ഓടിക്കുന്നത്. മറ്റുള്ളവരൊക്കെ ഇത്തിരി കൂടെ എക്സ്പേർട്സ് ആണ്. അവരൊക്കെ ഇങ്ങനെ തന്നെത്താൻ തന്നെ റൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കൊരു വിഷമം വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പിള്ളേർക്കൊന്നും ഇതിന് ഇങ്ങനെ പഠിക്കാനുള്ള ഒരു അവസരവും കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഇതിനുള്ളൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ സുഖസുന്ദരമായിട്ട് നമ്മുടെ മക്കളെയും കൂടെ പഠിപ്പിച്ചു വിടാം അല്ലേ. പക്ഷേ എന്താ നമ്മുടെ നാട്ടിൽ മാത്രം ഇങ്ങനെയൊന്നും വരാത്തത്? അപ്പം നമ്മുടെ നാടിനെ കുറച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ദുബായ് മാളിന്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിനി പുത്തൻ പുത്തൻ വീഡിയോസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണാൻ മറക്കരുത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ ചൈന മാളും കൂടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നപ്പോഴേക്കും എല്ലാവരും ടയേർഡായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ചൈന മാളിന്റെ ഉൾവശം എന്ന് പറയുന്നത്. അതായത് ദുബായ് മാളിലത്തെ ചൈന ടൗണിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ എടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് നമ്മൾ അതിന്റെ ഉൾഭാഗമൊന്നും പോയി അങ്ങനെ വിശദമായിട്ട് കണ്ടിട്ടൊന്നുമില്ല, മടി പിടിച്ച കാരണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.